അസ്സലാമു അലൈക്കും guys, welcome to my YouTube channel. നമസ്കാരം. അപ്പോൾ ലാസ്റ്റ് എപ്പിസോഡ്സ് എല്ലാം കണ്ടവരോട് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരോടും thank you so much. എന്നുവെച്ചാൽ ഓരോരോ കാര്യങ്ങളും നിങ്ങൾ പിന്നെ കൂടുതൽ കൂടുതൽ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു അനുഭവം, എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു അനുഭവമാണ് ഞാൻ ഇനി ഈ 10ാമത്തെ എപ്പിസോഡിൽ ഞാൻ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് മോക്ക് ഗ്യാസ്ട്രോസ്റ്റമി ട്യൂബിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത്. അപ്പം അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളും ഞാൻ ഫേസ് ചെയ്ത കുറച്ച് കാര്യങ്ങളും എനിക്കുണ്ടായ ഒരു സങ്കടവും, അപ്പം അതൊക്കെ നമ്മ ലൈഫ് ജേണി എന്ന് പറയുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് എന്തായാലും അത് ഓർഡർ വൈസായിട്ട് നമുക്ക് പറയാൻ പറ്റൂല. നമുക്ക് ഓരോരോ ടൈമിലായിരിക്കും ആ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഓർമ്മയിൽ വന്ന് അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി എനിക്ക് തോന്നുക. അപ്പൊ അങ്ങനെ ഞാൻ ഈ ഗ്യാസ്ട്രോസ്റ്റമി ട്യൂബായിട്ട് ബന്ധപ്പെട്ട് മോള് 2 വയസ്സിന് ശേഷം നിർബന്ധമായിട്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ചെയ്യണമെന്ന് പറഞ്ഞതല്ലാതെ എവിടുന്ന് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്ത് ചെയ്തു ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല നിങ്ങളോട് ഇവിടെ ഇതുവരെ. അപ്പൊ അങ്ങനെ ഞാനൊരു ആ ടൈമിൽ ഞാൻ എന്താണ് കാസർഗോഡ് എൻ്റെ അളയമാരെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. എൻ്റെ അളയമ്മ സെലീന അമ്മയുടെയും മുഹമ്മദ് ആപ്പാരുടെ വീട്ടിലാണ് ഞാൻ അന്നേരം താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇവളെന്താ അവിടെ താമസിച്ചാൽ എൻ്റെ ഓരോ സിറ്റുവേഷൻസും കാര്യങ്ങളും കൊണ്ട് എനിക്ക് അവിടെ താമസിക്കേണ്ടി വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ അതുവരെ ഞാൻ ഹോസ്പിറ്റലെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത് കണ്ണൂരായിരുന്നു. അപ്പോൾ ഒരുപാട് ടോപ്പിക്സ് എന്ന് വെച്ചാൽ എനിക്ക് എന്താ പറയണ്ട, എൻ്റെ ഈ കഴിഞ്ഞൊരു 5 ഇയേഴ്സിൻ്റെ കാര്യങ്ങൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അപ്പം ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണ് പ്രൈവറ്റ് ഹോസ്പിറ്റൽസ്, എന്താണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽസ്, അതിൻ്റെ തരം തിരിച്ചിട്ട് ഏത് രീതിയിലാണ് ഞാൻ ഹോസ്പിറ്റൽസിനെ കൺസിഡർ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഏത് രീതിയിലാണ് എൻ്റെ മൈൻഡ് സെറ്റെല്ലാം കംപ്ലീറ്റ് ആയി ട്രാൻസ്ഫോം ചെയ്ത് എങ്ങനെ. അപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട് ഓൾറെഡി. എന്ന് വെച്ചാൽ ഓരോ ദിവസവും എനിക്ക് കണ്ടന്റിനൊരു എന്താ പറയുക ക്ഷാമമില്ല, അത്രയും എക്സ്പീരിയൻസ്. ഇപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, നീ എന്താ ശബ ഇങ്ങനെ ഇത്രയും ഹാർഡസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കല്ലേ ഇടുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഹാർഡസ്റ്റ് ആയിട്ട് ടോപ്പിക്കാണ് ഇട്ടത്. ഞാൻ അവളോട് ചോദിക്കുക, സത്യം പറഞ്ഞാൽ എനിക്ക് ഹാർഡസ്റ്റ് ആയിട്ട് തോന്നിയിട്ടാ. തോന്നാത്തെന്ന് വെച്ചാൽ ഇതെല്ലാം ലൈഫിൽ ഓരോരോ പീരീഡിൽ ഞാൻ അങ്ങനെ അനുഭവിച്ച് കഴിയുന്ന കാര്യങ്ങളെ ഞങ്ങളോട് പറയുന്നത്. അപ്പം അതിൽ പ്രധാനപ്പെട്ട 2 കുട്ടികളെ മരണം എൻ്റെ നേർക്ക് നേരെ ഞാൻ കണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞത് കുറച്ച് ഹാർഡായിട്ടുള്ളൊരു കാര്യം തന്നെയാണെങ്കിലും അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ ഏത് മക്കൾ നമ്മൾ ദുനിയാവിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. പിന്നെ എന്താ, നമുക്ക് അള്ള മറവി എന്ന് പറഞ്ഞ സംഭവം തന്നിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പം മേ ബി ലിറ്ററലി നമ്മൾ ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് അത് ഫോർഗെറ്റ് ചെയ്ത് മറക്കും. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ അടുപ്പമില്ലേ ഇന്റിമേറ്റ് ആയിട്ട് ആൾക്കാർ, മകളാ, ഉപ്പ, ഉമ്മ, സഹോദരങ്ങളാ, ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടാവും? എല്ലാവർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവണമെന്നില്ല. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുന്നത് എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് ഓർമ്മ വേണമെന്നില്ല, എന്നാലും ചില ദിവസങ്ങളിൽ അവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മനുഷ്യൻ അള്ള നിർമ്മിച്ചിരിക്കുന്നത് അങ്ങനെയാണ് തീർച്ചയായിട്ടും. അപ്പൊ നമ്മളെ ടോപ്പിക്കിലേക്ക് പിന്നീട് വരികയെന്ന്. അപ്പൊ SSC ഹോസ്പിറ്റലിലാണ് ഞാൻ അഡ്മിറ്റ് ആയത് മോളെയും കൊണ്ട്. അതൊരു പീഡിയാട്രീഷ്യൻ പറഞ്ഞു തന്ന ഗ്യാസ്ട്രോളജി ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, അത് നല്ലൊരു ഡോക്ടറാണ്. ശരിക്കും എന്ന് വെച്ചാൽ അടിപൊളി ഡോക്ടർ എന്ന് വെച്ചാൽ അടിപൊളി ഡോക്ടറാണ്. കാരണം ഓരോരോ കാര്യം ഗ്യാസ്ട്രോ വയറായിട്ട് സംബന്ധപ്പെട്ട ഏത് കാര്യത്തിനും SCS ഹോസ്പിറ്റലിൽ പോയിക്കാൻ നിങ്ങൾക്ക് നല്ലതാണ്. പിന്നെ പ്രൈസസും കാര്യങ്ങളെല്ലാം ഭയങ്കര എന്നാന്നും നമുക്ക് സഹിക്കാൻ പറ്റൂല. എൻ്റെ ഒരു കാര്യം ഞാൻ പറയുന്നത്, എനിക്കത് തുറന്ന് പറയുന്നതിൽ ഒരു മടിയുമില്ല. കാരണം അത്രയും ഹ്യൂജ് എമൗണ്ട് തന്നെ എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്ന് പറഞ്ഞ ഒരു ഗ്രാജുവേറ്റഡ് ആണ്. ഗ്രാജുവേറ്റഡ് MCom complete ആക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വിവാഹം, പ്രഗ്നൻസി, മോളെ ലൈഫ് ട്രാജഡി, അപ്പം എല്ലാം കൊണ്ടും ഞാനിപ്പം കരിയർ ഒന്നും ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു 4 ചുമരിൻ്റെ ഉള്ളിൽ ഞാൻ ഒതുങ്ങി കൂടിയിട്ട് ഉള്ളത് കറൻ്റ്ലി പറഞ്ഞാൽ. ഇപ്പോൾ ഒരു ആകെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഒരു 10 പേരെങ്കിലും 10 പേര് കാണുന്നുണ്ട് എന്ന സന്തോഷം, അതാണ് എന്നെ ഇപ്പം ഒരു വെളിച്ചത്തിലേക്ക് കൈ ഉയർത്തുന്നത്. അപ്പം പിന്നീട് നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്ക് കടന്നു നമ്മൾ പോയി. അപ്പോൾ ആ സമയത്തിൽ എൻ്റെ ഫീലിംഗ് it's A എന്ന് പറഞ്ഞാൽ അരമണിക്കൂറിൻ്റെ ഒരു ഇംപ്ലാന്റേഷനാണ് മോളെ ഈ Gastrostomy ഫീഡിൻ്റെ ആ ഒരു ഇംപ്ലാന്റേഷൻ നടക്കുന്നത്. പക്ഷെ അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണുമ്പോൾ എനിക്കിങ്ങനെ ഹാർട്ട് ബീറ്റ് ആ ടൈമിൽ എനിക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്. എൻ്റെ കൂടെ അന്നേരം ഷെരീഫ, എൻ്റെ ഉമ്മാരെ നേരെ സിസ്റ്ററായ ഷെരീഫ എന്നവരാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈം നമുക്ക് റമദാൻ മാസമാണ്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ റമദാൻ മാസം, ഇനി പെരുന്നാൾ, മാരേജ്, എന്ത് ഇവൻ്റ് ആയാലും ആ ടൈം ഞാൻ എന്തായാലും ഹോസ്പിറ്റലായിരിക്കും. മാഷാ അല്ലാ, ഈ പെരുന്നാൾ കഴിഞ്ഞ പെരുന്നാൾക്ക് എൻ്റെ മോളും ഞാനും പെരുന്നാൾ മാഷാ അല്ലാ നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റി. പെരുന്നാളിന് 2, 3, 4 ദിവസം മുമ്പ് തന്നെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരും, എനിക്ക് ഈ പ്രാവശ്യം പെരുന്നാളുണ്ടോ, ഈ പെരുന്നാളുണ്ട്. പക്ഷെ ശരിക്കും ഒരു ഇവന്റ് എനിക്ക് ആഗ്രഹമുള്ളൊരു ഇവന്റ്, മാരേജ് അല്ലെങ്കിൽ ഈദ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഫങ്ഷൻ, അല്ലെങ്കിൽ മോളെ ബർത്ത്ഡേ, എന്തിന് ഈവൻ മോളെ ബർത്ത്ഡേക്ക് പോലും കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോസെല്ലാം ഞാൻ ഇടാം. അപ്പോൾ ഇതാണ് എൻ്റെ മോളിലൊരു ലൈഫ് ജേണി. അപ്പോൾ മോളെ ഈ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകണം. ചെറിയൊരു ഇംപ്ലാന്റേഷനാണ്, പക്ഷെ ഒരു ഉമ്മാക്ക് സ്വാഭാവികമായിട്ട് തന്റെ മോളെങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ PICU mock local അതിൻ്റെ ചെറിയൊരു അനസ്തേഷ്യ, എന്തായാലും ഒരു ഹാഫ് ആൻ അവറിൻ്റെ ഒരു ലോക്കൽ അനസ്തേഷ്യ കുട്ടിക്ക് കൊടുക്കണം. കാരണം ഈ എൻഡോസ്കോപ്പിയിലൂടെ അവർ ഇത് ചെയ്തിട്ട് അതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സിനെ കുറിച്ചൊന്നും എനിക്ക് കംപ്ലീറ്റ് അറിയില്ലെങ്കിലും ഞാൻ ഏകദേശം മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അങ്ങനെ മോള് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന, കുട്ടിക്ക് ഫീഡ്, അതുവരെ ഞാൻ വായിൽ, നിങ്ങൾ ചിന്തിക്കണം, വായിലേ കൂടിയാണ് ഞാൻ അതുവരെ മോക്ക് ഫീഡ് കൊടുത്തോണ്ടായിരുന്നത്. പിന്നെ അത് പിന്നെ മൂക്കിലേക്ക് കൂടായി. ലാസ്റ്റ് ഫൈനലി ഞാൻ ഡിസൈഡ് ചെയ്ത് മോക്ക് എന്തായാലും ഇംപ്ലാന്റേഷൻ ചെയ്യാം, മോക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായത് കൊണ്ട്. സത്യം പറഞ്ഞാൽ ജീവനെ പിടിച്ചു നിർത്തുന്നത് ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാസ്ട്രോസ്റ്റമിയാണ്. പിന്നെ നമ്മളെ പടച്ചോൻ ഗ്യാസ്ട്രോമി ഇട്ടാലും പിന്നെ NGO, അതായത് മൂക്കിലെയോ OGT ഇട്ടാലും NGT ഇട്ടാലും ഒക്കെ നമുക്ക് ബേസിക്കലി എന്ന് പറഞ്ഞാൽ പടച്ചോനില്ലാതെ നമുക്ക് ഒരു കളിയില്ല. പിന്നെ അള്ള കഴിഞ്ഞാൽ എൻ്റെ മോളെ കുറച്ചെങ്കിലും പിടിച്ച് നിർത്താൻ സഹായിക്കുന്നതാണ് Gastrostomy feed. പക്ഷെ എത്ര കാലം വരെ എന്ന് എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ചിട്ടാണ് ലാസ്റ്റ് ഞാൻ ടോപ്പിക് പറഞ്ഞത്, ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങൾ ശരി, അതൊന്നും ഇപ്പം ഞാൻ ചിന്തിക്കുന്നില്ല. മോൾ എൻ്റെ കൂടെ തന്നെ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ചില എനിക്കത് ഓവർകം ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. ചിലപ്പം ലൈഫല്ലേ, നമുക്ക് എന്ത് സംഭവിക്കുന്നെന്ന് പറയാൻ കഴിയില്ല. മോളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനില്ല എന്നു അതൊരു ചെറുതാണ്, എന്ന് വെച്ചാൽ ഭയങ്കര ക്യൂട്ട്, 2 വയസ്സാണ്. അങ്ങനെ ഈ സെറിബ്രൽ പൾസി ആണെന്നൊന്നും അങ്ങനെ ആർക്കും മനസ്സിലാവില്ല. ആൾ കുറച്ചും കൂടി കുറച്ച് ചബ്ബി ആയിട്ടുള്ളൊരു ടൈം. അപ്പൊ ചെറിയൊരു പിന്നെ പച്ച ഡ്രസ്സ് എനിക്ക് തരുന്നു ഇട്ട് കൊടുക്കാൻ. അപ്പൊ എന്നെ എന്നാ പറയണ്ട, എനിക്ക് ഭയങ്കരമായിട്ടൊരു tension വരുന്ന വെച്ചാൽ ഞാൻ അവളെ പ്രസവിച്ച ശേഷം ഞാൻ അവളെ ഗ്യാപ്പ് ഇട്ടിട്ട് നിന്നിട്ടില്ല. അപ്പൊ ഒരു അരമണിക്കൂറേക്ക് എനിക്ക് അവളെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവളെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി ഞാൻ എൻ്റെ ഇളയമ്മ കൂടി പുറത്തേക്ക് ഇരിക്കുന്ന ഞാൻ ടെൻഷനാണ്, എന്താ റബ്ബൻ്റെ മോളെ ഒറ്റക്കല്ല വെച്ചാൽ കൂടെ എനിക്കും പോകാൻ കഴിയുമെങ്കിൽ എനിക്ക് കുറച്ച് സമാധാനമായിട്ട്. അപ്പം പോകാൻ പറ്റുമോന്ന് വെച്ചാൽ ഇല്ല, പറ്റൂല. മെഡിക്കൽ എത്തിക്സിൽ അങ്ങനത്തെ ഒരു സിസ്റ്റം ഒന്നുമില്ലല്ലോ. ഡെലിവറിക്ക് മാത്രമാണ് അങ്ങനത്തെ സിസ്റ്റം ഇല്ലത്. അത് നമ്മളെ കേരളത്തിൽ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതേ ഉള്ളൂ, എല്ലാ സ്ഥലത്തും ഇല്ല. അപ്പോൾ കാരണം വെച്ചാൽ ഈവൻ എവിടെ എൻ്റെ മോളെ കൊണ്ടുപോകുന്നെങ്കിൽ അവിടെ അങ്ങ് പോകണമെന്നുള്ളൊരു ടെൻഡൻസിയാണ്. എനിക്കെന്നൊരു ഭയങ്കര കണക്ഷനാണ്. ഇങ്ങനെ ഹാഫ് ആൻ അവർ കഴിഞ്ഞ് പെഗ് ട്യൂബ് ഇട്ട് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു വയറിനൊരു വലിയൊരു ട്യൂബ് അടക്കത്തെ സംഭവമാണ്. ഇപ്പം ഇല്ല മിക്കി, ഇപ്പം മിക്കി ബട്ടണുള്ളത് അത് നല്ല എന്താ പറയുക, മറ്റുള്ളവർ കാണുകയും ചെയ്യില്ല, നമുക്ക് കുറച്ചും കൂടി ഹാൻഡിലബിളാണ്, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു വയറാണ്, ഏകദേശം എനിക്ക് തോന്നുന്നൊരു 15 സെൻറ്റിമീറ്ററുള്ള നീളത്തിലൊരു വയറ് പോലത്തെ ഒരു സാധനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫീഡ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ അരമണിക്കൂറായിട്ട് എന്നെ അവിടെ കയറ്റി എന്റെ കുഞ്ഞിങ്ങനെ ഉറങ്ങുന്നുണ്ട് സഡേഷൻ കൊടുത്തിട്ട്. എന്നുവെച്ചാൽ എനിക്ക് എന്ന് പറഞ്ഞാൽ ആ പച്ച ഡ്രസ്സിൽ എന്റെ മോള് ഉറങ്ങുന്നു. ആ ഫുഡ് കൊടുക്കുന്നതിന്റെ 4-5 മണിക്കൂർ മുമ്പ് എന്റെ കുഞ്ഞിക്കൊന്ന്, ഒരു ദിവസം മുമ്പ്, നാലഞ്ചല്ല, തലേന്ന് മുതൽ എന്റെ മോക്കൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഫുൾ ഫ്ലൂയിഡ്, അതായത് ട്രിപ്പ് കയറ്റിയാണ് IV-യിലൂടെ കൊടുക്കുന്നത്. ഇപ്പം ഓള് ഓക്കെ, ഓളെ തടിക്ക് ക്ഷീണമില്ല, ഓക്ക് ഉമ്മാന്ന് വിളിക്കാനറിയില്ല, പറയാനറിയില്ല, വിശക്കുന്നെന്ന് പറയാനറിയില്ല, ഒന്നും അറിയാത്തത് കൊണ്ട് ഓളെന്തായി, ഓക്ക് കുഴപ്പമില്ല. ഓള് ട്രിപ്പ് കയറ്റുന്ന അതിലൂടെ മെഡിസിൻസ് ഞാൻ OGT കൂടി കൊടുത്തു. അപ്പോൾ ആ സമയത്തിൽ പിന്നെ ഞാൻ കുറച്ചെങ്കിലും വായിലെ വെള്ളം കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടായിരുന്നു. പിന്നീട് അതും ഇല്ല. അപ്പോൾ എന്ന് വെച്ചാൽ എന്റയർലി എന്റെ ലൈഫ് മാറുകയാണ് അവിടെ മുതൽ, എന്റയർലി മാറുകയെന്ന് വെച്ചാൽ ലൈഫിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണോ ഉണ്ടായത്, മോളായിട്ടുള്ള ലൈഫ് ജേണി ആ 2 വർഷം എങ്ങനെയാണോ ഉണ്ടായത്, ആ 2 വർഷം കഴിയുന്നത് മുതൽ എന്റെ ലൈഫ് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതിന്റെ അപ്പുറം എന്റെ ലൈഫ് മാറാൻ പോയത് ഗൈസ്. അപ്പം നെക്സ്റ്റ് എപ്പിസോഡായിട്ട് നാളെ വരും ഇൻഷാ അല്ലാ. Bye bye, signing off Shaba.